റഹ്മാനായ അള്ളാഹുവിൻ്റെ അടിമകളെപ്പറ്റി അള്ളാഹ് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് രാത്രി നിസ്കരിക്കുന്നവർ, ഭൂമിയിൽ മര്യാദക്ക് നടക്കുന്നവർ, മാന്യമായി ജീവിക്കുന്നവർ, അങ്ങനൊക്കെ ഒരുപാട് മര്യാദകൾ അവർ ചെയ്യുന്ന, ധർമ്മം കൊടുക്കുന്നവർ, ധർമ്മം ദൂർത്തടിക്കാത്തവർ, വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമ, മിതമായി ജീവിക്കുന്നവർ, അതൊക്കെ നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തിയായിട്ട് അള്ളാഹു തആല പറഞ്ഞു. ഇബാദുർ റഹ്മാനായ അള്ളാഹുവിൻ്റെ ദാസന്മാർ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യല് എന്ന്. പക്ഷെ മക്കളെയും ഭാര്യമാരെയും കാര്യം പറഞ്ഞപ്പോൾ അള്ളാഹു തആല എന്താ പറഞ്ഞു അറിയങ്ങൾ? വല്ലദീന യഖൂലൂന റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാതിന ഖുർറത അയുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ഭാര്യ മക്കളുടെ കാര്യത്തിൽ പടച്ചവനോട് ദ്വാരക്കുന്നവർ എന്നാണ്. രാത്രി നിസ്കരിക്കുന്നവർ, ധർമ്മം കൊടുക്കുന്നവർ, അങ്ങനെയൊക്കെ ഇങ്ങനെ ഭൂമിയിൽ നടക്കുമ്പോൾ വിനയത്തോടുകൂടി ഭക്തിയോടുകൂടി നടക്കുന്നവർ എന്നൊക്കെ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട പണി പറഞ്ഞപ്പോൾ മക്കളെ നടക്കുന്നിടത്ത് മക്കളെ പഠിപ്പിക്കുന്നവർന്നോ മക്കളെ അച്ചടക്കമുണ്ടാക്കുന്നവർന്നോ അല്ല പറഞ്ഞത് അള്ളാഹു തആല. പിന്നെ മക്കളെ കാര്യത്തിൽ പഠിച്ചവനോട് പറയുന്നവർ എന്നാ. അതിൻ്റെ അർത്ഥം എന്താ നിങ്ങൾ? ബാക്കിയൊക്കെ നമുക്ക് ചെയ്യാം. മക്കളെ നമ്മൾ പഠിപ്പിച്ചാലും നമ്മളവരെ നന്നാക്കിയെടുത്താലും നമ്മളവരെ വടിയെടുത്താലും അവരെ ശാസിച്ചാലും നമ്മളവർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയാലും 6 മണിക്കെങ്ങാനും വീട്ടിലേക്ക് വന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഭീഷണിപ്പെടുത്തിയാലൊക്കെ അത് നടന്നു എന്ന് വരും. പക്ഷേ മക്കൾ കുറത്തുവായിനാവണമെന്നില്ല, കണ്ണിന് കുളിർമയാവണമെന്നില്ല. അത്രമാത്രം മക്കൾക്ക് പുറത്തു നിന്നുള്ള സ്വാധീനം, തോന്നിവാസത്തിലേക്ക് മക്കളെ പിടിച്ചു വലിക്കുന്ന സ്വാധീനം എല്ലാ അർത്ഥത്തിലും നമ്മുടെ നാട്ടിലുണ്ട്. ആ സ്വാധീനമുള്ള മക്കളെ പഠിച്ചവനെ ഒരാളുടെയും സ്വാധീനത്തിന് വഴങ്ങാതെ എൻ്റെ മക്കളെ എനിക്ക് നീ കണ്ണിന് കുളിർമയാക്കണമെന്ന് പറയുമ്പോൾ നല്ല തടിച്ചു കൊഴുത്ത മക്കളാക്കണം, സുന്ദരന്മാരായ മക്കളാക്കണം, അവരെ കലക്ടർമാരും IPSകാരുമാക്കണം എന്നല്ല ആ ഖുറത്തു അയ്യൻ. അതൊക്കെ ആക്കേണ്ടത് ബാധ്യത നമ്മളുടെ തന്നെയാണ്. അവരെ പഠിപ്പിച്ച് വളർത്തി എല്ലാ രംഗത്തും വളർത്തുന്നതോടൊപ്പം ബാപ്പാക്ക് ഉമ്മാക്ക് അവർ രോഗികളാകുമ്പോൾ കഷ്ടപ്പെടുമ്പോൾ അവരെ പരിചരിക്കുന്ന, അവരെ പടച്ചവനെ ഭയപ്പെട്ടുകൊണ്ട് അവരെ സ്നേഹിക്കുന്ന നല്ല മക്കള്, പടച്ചവൻ നമ്മൾ മരിക്കുമ്പോൾ എൻ്റെ മക്കളുണ്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാൻ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും എന്ന് മനസ്സമാധാനത്തോടുകൂടി മരിക്കാൻ പറ്റുന്ന മക്കൾക്ക് വേണ്ടി പടച്ചവനോട് പ്രാർത്ഥിക്കുന്നവരാണ് ഇബാദുർ റഹ്മാൻ.